ഇപ്പോൾ നാട്ടിലുടനീളം ഭാഗവത സപ്താഹങ്ങൾ നടക്കുന്നു, സന്തോഷം. പക്ഷെ അത്തരം ഇത്തരം വേദികളിൽ ഭാഗവതത്തിന്റെ പ്രാധാന്യം തുലം കുറഞ്ഞു പോകുന്നൊരവസ്ഥയാണ് കാണുന്നത്. അതും ശരിയാണ്. ഓരോരുത്തരും പൊങ്ങച്ചം പ്രദർശിപ്പിക്കാനുള്ള വേദിയാക്കി അതിനെ മാറ്റിയിരിക്കുന്നു. അതും ശരിയാണ്. പണസമ്പാദനത്തിന്റെ കാര്യം പറയുന്നില്ല. പണം സമ്പാദിച്ചാൽ കുഴപ്പമുണ്ടായിരുന്നില്ല, അത് നല്ലതാ. അതുണ്ടോ? ഉണ്ടാവുന്നില്ല. മറ്റുള്ള വിഭാഗങ്ങളിലും ഇത് കാണുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ചില ആചാര്യന്മാർ അല്പം സ്വാർത്ഥരുമാണ്. സ്വന്തം യൂട്യൂബ് ചാനലുകൾ ഉണ്ടായിരിക്കുകയും മറ്റുള്ള ചെറുകിടക്കാരെ അതിന് അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നു. ചില ആചാര്യന്മാരൊക്കെ ചാക്യാർ കൂത്ത് നടത്തുന്ന പോലെയാണ് വേദിയിൽ പെരുമാറ്റം. അത്യാവശ്യത്തിനൊരു ഒരു ടോയ്ലറ്റിൽ പോകാനോ അർജന്റായ ഫോൺ കോൾ അറ്റൻഡ് ചെയ്യാനോ എഴുന്നേറ്റ് പോകേണ്ടി വന്നാൽ കഥാസന്ദർഭത്തിലൂടെ പരിഹസിച്ചു കളയും. വേദിയുടെ സജീവതയ്ക്ക് അത് അനിവാര്യമായിരിക്കാം. ചിലർക്കൊക്കെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. വീട്ടിലെ പണികൾ എല്ലാം കഴിഞ്ഞ് ഒരു പതിനൊന്നരയോടെയാണ് വീട്ടമ്മമാർ ചിലപ്പോൾ എത്തുക. ഭക്ഷണത്തിന് വേണ്ടി വരുന്നവർ എന്ന് അവരെ പരിഹസിക്കാറുമുണ്ട് ഭംഗ്യന്തരേണ. സപ്താഹങ്ങളെക്കുറിച്ച് സ്വാമി എന്തെങ്കിലും പറ പറയണേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതായാലും ഓം നമോ ഭഗവതേ വാസുദേവായ എന്നെഴുതിയ ഇദ്ദേഹം ഒരു വാസുദേവ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ സപ്താഹങ്ങളെ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ് എന്ന് വ്യക്തം. അതുകൊണ്ട് തന്നെ ഈ പരാമർശത്തെ നമ്മൾ സ്വീകരിച്ചേ മതിയാവൂ. ഭാഗവത സപ്താഹം അല്ലെങ്കിൽ പുരാണ കഥനങ്ങൾ ഇതൊക്കെ സമൂഹത്തിൽ അനിവാര്യങ്ങളാണ്, അനിവാര്യങ്ങളാണ്. ഭാഗവത സപ്താഹത്തെ പറ്റി മാത്രം പറയുകയാണെങ്കിൽ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളുടെ സമന്വിതമായ വികാസത്തിന് വേണ്ടി ആവിഷ്കരിക്കപ്പെട്ടതാണ് സപ്താഹം. അതല്ലേ അറിയാന്ന് വിചാരിക്കണോ എല്ലാവർക്കും? ഭക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും സമന്വിതമായ വികാസം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആദ്യം ഈ ഭാഗവത സപ്താഹം ആരംഭിച്ചത്, പിന്നെയാണ് വ്യാപിച്ചത്. ഇത് ഭാഗവത മാഹാത്മ്യം വായിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഏതായാലും നമ്മുടെ നാട്ടിൽ വളരെയധികം ധാർമ്മിക അവബോധം നിലനിർത്താനും ഭക്തിജ്ഞാന വൈരാഗ്യങ്ങളെ വളർത്താനുമൊക്കെ വളരെ ഉപകരിച്ച ഒന്നാണ് ഭാഗവത സപ്താഹം. അതിനെ നമ്മൾ അങ്ങേയറ്റം ആദരിക്കുന്നു. എന്നാൽ ഇന്ന് പലപ്പോഴും എന്തെല്ലാമോ അത്യാചാരങ്ങൾ ചെയ്യുന്ന ഒരു ഒരു പരിപാടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും അങ്ങനെ ചെയ്യുന്നു എന്നല്ല പറഞ്ഞത്. എത്രയോ നല്ല ആചാര്യന്മാര് ശാസ്ത്രീയമായ രീതിയിൽ ശുദ്ധമായ സമ്പ്രദായത്തിൽ ഭാഗവത സപ്താഹങ്ങൾ ചെയ്യുന്നുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ഇത് സമൂഹത്തിൽ വളരെയധികം വിപരീതമായിട്ടാണ് കാണുന്നത്. എന്തൊക്കെയാ കാട്ടിക്കൂട്ടണമെന്നറിയില്ല. രുക്മിണി സ്വയംവരം എന്നൊക്കെ പറഞ്ഞ് ചെയ്തു കൂട്ടണത് ഭഗവാനെ മഹാപാപം, മഹാപാപം. ആയിരക്കണക്കിന് വാറ്റ്സിൻ്റെ ആംപ്ലിഫയർ സിസ്റ്റം വെച്ചിട്ട് ശബ്ദപ്രകമ്പനങ്ങൾക്ക് വ്യക്തികളെ അടിമയാക്കിയിട്ട് നരസിംഹാവതാരത്തിലൊക്കെ ആചാര്യനങ്ങോട്ട് ചാടി ഓർ തട്ടഹസിച്ച് വരിക. അയ്യോ, എന്താ കാണിച്ചു കൂട്ടണേ? ഇതിനേക്കാൾ രസകരമായിട്ട് ഒരു കക്ഷി നമ്മൾ നേരിട്ട് മനസ്സിലാക്കി അയാളോട് നേരിട്ട് പറഞ്ഞു, നമുക്ക് മടിക്കേണ്ട ആവശ്യമില്ലല്ലോ, കാരണം സ്നേഹം മാത്രമേ ഉള്ളൂ, ഇത് വിരോധമൊന്നുമില്ല. കാരണം കക്ഷി ഗോവർദ്ധനോദ്ധാരണ സമയത്ത് മണ്ണുകൊണ്ട് കൂന ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ഇത് കഷ്ണം മുറിച്ച് വെക്കുക. അമ്പല കമ്മിറ്റിക്കാർക്കും നല്ലതാ, കമ്മീഷൻ അവർക്കും കിട്ടും. ഞാൻ അയാളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഒരു കഷ്ണം ഞാനും മേടിക്കാം, നിങ്ങൾ പത്ത് രൂപയ്ക്കല്ലേ വിൽക്കണത്, ഞാൻ നൂറ് രൂപ തരാം ഒരു കഷ്ണത്തിന്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് നിങ്ങളൊന്ന് ഉയർത്തി പിടിക്കണം ഈ കൂന. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭക്തി എവിടെ, ജ്ഞാനം എവിടെ, വൈരാഗ്യം എവിടെ? എന്തൊക്കെയോ കാണിച്ചു കൂട്ടലുകൾ. ഇതെങ്ങോട്ട് എത്തിക്കും നമ്മൾ? എങ്ങോട്ടെത്തിക്കും? ഒന്നേ വഴിയുള്ളൂ, ശാസ്ത്രീയമായി ശുദ്ധമായി ചെയ്യുന്ന ആചാര്യന്മാരെ മാത്രമേ ഞങ്ങൾ വിളിക്കൂ എന്ന് തീരുമാനിക്കുക. അങ്ങനെ ധാരാളം പേരുണ്ട്. അങ്ങനെ ശുദ്ധമായി ചെയ്യുന്നവരുടെ സപ്താഹങ്ങൾ നടത്തുക. ഇനി ഭാഗവത സപ്താഹം മാത്രം പോരാ. ഇപ്പൊ ഇവിടെ ദേവീക്ഷേത്രമാണ്, ഇവിടെ ദേവീ ഭാഗവതം നടത്തുക. സപ്താഹം ശ്രീമദ് ഭാഗവതം പാടില്ല എന്ന് Chidanandapuri സ്വാമി പറഞ്ഞിട്ടില്ല കേട്ടോ, ശ്രദ്ധിക്കുക, എല്ലാം വേണമെന്നാ പറഞ്ഞത്. ശിവക്ഷേത്രത്തിൽ ലിംഗപുരാണ പാരായണം, ശിവപുരാണ പാരായണം തുടങ്ങിയവ നടത്തുക. ശ്രീരാമക്ഷേത്രത്തിൽ രാമായണ പാരായണം തുടങ്ങിയവ ചെയ്യുക. സ്കന്ദപുരാണം തുടങ്ങിയവ ചെയ്യുക. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലും ഗണപതി ക്ഷേത്രത്തിലൊക്കെ. ഇങ്ങനെ എല്ലാ പുരാണങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുക. ഒന്ന് മാത്രം മതിയോ? ഒന്ന് മാത്രം പോരല്ലോ. ഇങ്ങനെ സാമാന്യ ശാസ്ത്ര പരിചയം നമ്മുടെ സമൂഹത്തിലുണ്ടാവട്ടെ.
അങ്ങനെയൊക്കെ നേരെയാക്കി എടുക്കാൻ പറ്റൂ, അല്ലാതെ വയ്യ. ഇന്നിപ്പോ ഇത്തരം നാടകങ്ങൾ പലതും വേണമെന്നും ആയിട്ടുണ്ട്. എന്നാലേ ആള് കൂടൂന്നാ പറയണത്. ഒരു ദിവസം നമ്മളൊരു സപ്താഹ സ്ഥലത്ത് ഒരു പ്രഭാഷണത്തിന് പോയതാ. അപ്പൊ ഈ ഹാളിലേക്ക് അങ്ങോട്ട് കടക്കണ സമയത്ത് പെട്ടെന്ന് അതാ ഒരാൾ ചാടി വീഴുന്നു. നോക്കുമ്പോ ഏകദേശം കഥകളിയുടെ ഒരു വേഷത്തിൽ, കഥകളിയുടെ എന്ന് പറയാം, കൃഷ്ണനാട്ടത്തിന്റെ അല്ലേനും, കൃഷ്ണനാട്ടത്തിന്റെ അല്ല, ഏകദേശം കഥകളിയുടെ ഒരു വേഷത്തിൽ ശ്രീകൃഷ്ണന്റെ രൂപമൊക്കെ കെട്ടിയിട്ട് ഒരാളിങ്ങനെ. ഞാനൊരു നോട്ടം നോക്കിയിട്ടുണ്ട്, അയാളെ തലയും താത്തി ഒറ്റ പോക്ക് പോയി. ഇനി അയാൾ വരില്ല. എന്തൊരു നാടകം കളിക്കുക ഭഗവാനെ, എന്തിനൊക്കെ ആവശ്യം? ഇത്ര കൃത്രിമത്വങ്ങളൊക്കെ എന്തിനാ? അതൊക്കെ വേണോ? ആ നേരം നാമം ജപിച്ചൂടെ? എന്ന് വെച്ചാൽ കലാരൂപത്തെ Chidanandapuri സ്വാമി വെറുക്കുന്നു എന്ന് പറയരുത്. നമ്മൾ നൃത്തത്തെയും സംഗീതത്തെയും എല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്. നാട് മുഴുവൻ നമ്മുടെ ശാസ്ത്രീയമായ നൃത്തവും ശാസ്ത്രീയമായ സംഗീതവും വ്യാപിപ്പിക്കണമെന്ന് പ്രസംഗിക്കുന്ന ആളാണ്. പക്ഷേ ഇത്തരം കാട്ടിക്കൂട്ടലുകൾ വയ്യ. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സമൂഹം ജാഗ്രതയുള്ളതായാൽ ഇതൊന്നും അത്യാചാരങ്ങൾ നടക്കില്ല. അതുകൊണ്ട് നാമജപത്തോടു കൂടി, വിഷ്ണു സഹസ്രനാമ പാരായണത്തോടു കൂടി ഭാഗവത മൂല പാരായണം ചെയ്ത് അതിൻ്റെ ആഖ്യാനം സമൂഹത്തിന് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന സമ്പ്രദായങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. അതാണ് വേണ്ടത്. സത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഏത് തന്നെയാണെച്ചാലും അത്യാചാരങ്ങൾ ഒഴിവാക്കുക, അത് വേണ്ടതാണ്.